ഹായ്, ഏവർക്കും cadre എക്സ്പെർട്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ധാരാളം മത്സര പരീക്ഷകൾ നിലവിലുണ്ട്. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായിട്ട് LSS, ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായിട്ട് USS, എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായിട്ട് NMMS, അതുപോലെ 10-ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും തുടങ്ങി ഉദ്യോഗ തലങ്ങളിലേക്ക് വരെയുള്ള എൻട്രൻസ് എക്സാമുകളും മറ്റു മത്സര പരീക്ഷകളും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായിട്ടുള്ള NMMS scholarship എക്സാമിനേഷനെ കുറിച്ചാണ്, അഥവാ National Means cum Merit Scholarship. ഈ ഒരു വീഡിയോയിൽ NMMS മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. NMMS examination എന്താണ്, അതിനെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അതുപോലെ ഈ മത്സര പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ലഭിക്കുക, മറ്റു ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ക്ലാസ് എടുക്കുന്നത് കൽപ്പകഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചരിത്രാധ്യാപകനായ അബ്ദുസലാം മാസ്റ്ററാണ്. മാസ്റ്ററെ ഈ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
National Means cum Merit Scholarship ആർക്കെല്ലാം അപേക്ഷ നൽകാം? നാഷണൽ മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പിന് അപേക്ഷ നൽകുന്നതിന് സാധിക്കുന്നത് ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ് NMMS പരീക്ഷയ്ക്ക് അപ്ലിക്കേഷൻ കൊടുക്കാൻ കഴിയുക. ഇതിൽ തന്നെ 3.5 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനം ആകണം എന്നുള്ള നിബന്ധന കൂടിയുണ്ട്. NMMS പരീക്ഷ അപേക്ഷ നൽകാൻ ആവശ്യമായ മറ്റൊരു കാര്യം ഏഴാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയിൽ 55 ശതമാനത്തിൽ അധികം മാർക്ക് വേണം എന്നുള്ളതാണ്. NMMS പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാനുള്ള ഈ മാർക്കിൽ ഇളവുള്ളത് SC ST വിഭാഗക്കാർക്കാണ്. അവർക്ക് 50% മാർക്ക് മതി. അവർക്കും NMMS പരീക്ഷയ്ക്ക് അപ്ലിക്കേഷൻ കൊടുക്കാം. ഒപ്പം ജവഹർ നവോദയ വിദ്യാലയ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, റെസിഡൻഷ്യൽ സ്കൂളുകൾ തുടങ്ങി സർക്കാർ സ്കൂളുകളാണെങ്കിൽ തന്നെ ഇത്തരം സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് NMMS പരീക്ഷ എഴുതാൻ സാധിക്കില്ല. NMMS scholarship നേടുന്ന കുട്ടികൾക്ക് ഓരോ വർഷവും ഒമ്പതാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും 11-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ഓരോ വർഷവും 12,000 രൂപ തോതിലാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. അത് ആകെ 48,000 രൂപ എന്ന ഒരു വൻ തുക സ്കോളർഷിപ്പ് ലഭിക്കാൻ അവരെ സഹായിക്കുന്ന ഒരു സ്കോളർഷിപ്പ് പരീക്ഷ കൂടിയാണ് NMMS പരീക്ഷ. ഇതിന് NMMS പരീക്ഷ എഴുതുന്നതിന്, അപേക്ഷ നൽകുന്നതിന് പരീക്ഷാ ഫീസ് ഇല്ല. എന്നാൽ ഈ പരീക്ഷയ്ക്കുള്ള അപ്ലിക്കേഷൻ നൽകേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈൻ അപേക്ഷ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ഒക്കെ ആയിട്ട് ക്ഷണിക്കും. അതോടൊപ്പം തന്നെ നവംബറിലോ ഡിസംബറിലോ ഇതിൻ്റെ പരീക്ഷ ഉണ്ടാകും. ഓൺലൈൻ അപേക്ഷ നൽകുന്നത് nmmse.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ്. അപേക്ഷ നൽകുമ്പോൾ ചില കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിന് വരുമാന സർട്ടിഫിക്കറ്റ് ലഭ്യമാകേണ്ടതുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് അക്ഷയ സെൻ്ററുകൾ മുഖേന അപേക്ഷ നൽകി വില്ലേജ് ഓഫീസിൽ നിന്ന് വരുമാന സർട്ടിഫിക്കറ്റ് സാങ്ഷൻ ചെയ്ത് ലഭിച്ചാൽ അതിൻ്റെ സോഫ്റ്റ് കോപ്പി ലഭിക്കണം. ആ സോഫ്റ്റ് കോപ്പി 100 KB-യിൽ താഴെ PDF ഫോർമാറ്റിൽ ആക്കി കയ്യിലുണ്ടാകണം. അതോടൊപ്പം കുട്ടി SC ST വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റും 100 KB-യിൽ താഴെ PDF ഫോർമാറ്റിൽ വേണം. അതേപോലെ ഡിഫറൻഷ്യലി ഏബിൾഡായ കുട്ടികൾ, SC ST differentially abled എന്നീ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് മാത്രമാണ് NMMS പ്രത്യേക റിസർവേഷൻ ഉള്ളത്. അതുകൊണ്ട് ഈ വിഭാഗക്കാർ അവരുടെ ആ യോഗ്യത തെളിയിക്കുന്നതിനായി ഉള്ള രേഖകൾ എന്ന രീതിയിൽ ആ സർട്ടിഫിക്കറ്റുകളും 100 KB-യിൽ താഴെ PDF ഫോർമാറ്റിൽ അവർ ലഭ്യമാക്കണം. മറ്റൊന്ന് 6 മാസത്തിനകം എടുത്ത ഫോട്ടോ ആണ്. അത് 150 × 200 പിക്സൽ സൈസിൽ JPG അല്ലെങ്കിൽ JPEG ഫോർമാറ്റിൽ ഉള്ളത് സോഫ്റ്റ് കോപ്പി ലഭിക്കണം. അപേക്ഷ നൽകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആധാർ കാർഡിലെ പേരും കുട്ടിയുടെ സ്കൂൾ രജിസ്റ്ററിലെ പേരും ബാങ്ക് അക്കൗണ്ടിലെ പേരും ഒക്കെ ഒരേപോലെയാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പിന്നീട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിച്ചാലും സ്കോളർഷിപ്പ് തുക ലഭിക്കാതിരിക്കാൻ ഒരു കാരണമായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കുട്ടികൾ അപേക്ഷ നൽകുമ്പോൾ തന്നെ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾ അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പരീക്ഷാ രീതിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നവംബറിലോ ഡിസംബറിലോ ഒക്കെ പരീക്ഷ ഉണ്ടാകാറുണ്ട്. ഈ പരീക്ഷ എന്തൊക്കെ കാര്യങ്ങളാണ് പരീക്ഷയിൽ ഉണ്ടാകുക? പരീക്ഷയിൽ രണ്ട് പാർട്ടാണുള്ളത്. ഒന്ന് മെൻ്റൽ എബിലിറ്റി ടെസ്റ്റാണ്, MAT. Mental ability test എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളാണ്. 90 ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളാണ് അതിലുണ്ടാവുക. ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളിൽ സാധാരണയായി ഈ റീസണിങ് ഏരിയയിൽ ഉണ്ടാകാറുള്ള വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. പാറ്റേൺ പൂർത്തീകരണം, അതേപോലെ odd man out, analogy questions തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ അതിൽ ഉൾപ്പെടും. കലണ്ടറുമായി ബന്ധപ്പെട്ട, വയസ്സുമായി ബന്ധപ്പെട്ട, അതുപോലെ പാറ്റേൺ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട്, പേപ്പർ ഫോൾഡിങ്ങുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള 2011 തൊട്ടുള്ള വ്യത്യസ്ത ചോദ്യങ്ങളെ വിശകലനം ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് 29ഓ 30ഓ അധ്യായങ്ങളിൽ അല്ലെങ്കിൽ ടോപ്പിക്കുകളിലായിട്ട് ഇതിനെ ക്രമീകരിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ഇതിനെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങളെ ആ രീതിയിൽ തന്നെ ക്രമീകരിച്ച് ഓരോ ടോപ്പിക്കിലും എന്തെല്ലാം തരത്തിലുള്ള ചോദ്യങ്ങൾ വരും അതിനെ വിശകലനം ചെയ്ത് ആ ചോദ്യങ്ങളെ എന്തെല്ലാമാണ് അതിനെ ഉത്തരം കണ്ടെത്തേണ്ട രീതി എന്താണെന്ന് വിശദീകരിക്കുകയും തുടർന്ന് ആ ടോപ്പിക്കിൽ നിന്നുള്ള വ്യത്യസ്ത ചോദ്യങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തുകൊണ്ടുള്ള ഒരു പുസ്തകം ഇത്രയും വിവിധ അതുമായി ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാക്കിയത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് കോഴിക്കോട് ലൂമിനസ് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ആ പുസ്തകത്തിൽ നമുക്ക് 2011 തൊട്ടുള്ള വ്യത്യസ്ത ചോദ്യങ്ങൾ ലഭ്യമാണ്. ഇതുപോലുള്ള പുസ്തകങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. അത് ഒക്കെ ഉപയോഗപ്പെടുത്തിയും വ്യത്യസ്ത ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തും ഒക്കെ അതിൽ നമുക്ക് വേഗത്തിൽ ഉത്തരം കണ്ടെത്താനുള്ള കഴിവാണ് ഈ രംഗത്ത് മാറ്റ് ചോദ്യ പേപ്പറിൽ മികവ് പുലർത്താൻ നമുക്ക് സഹായിക്കുന്ന ഘടകം. അതോടൊപ്പം രണ്ടാമത്തെ പാർട്ട് സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്, സാറ്റ്. സാറ്റ് പരീക്ഷയിലും 90 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാകും. അതും 90 മിനിറ്റ് കൊണ്ടാണ് ഉത്തരം എഴുതേണ്ടത്. ഈ 90 ചോദ്യങ്ങളിൽ 7, 8 ക്ലാസ്സുകളിലെ സോഷ്യൽ സയൻസിൽ നിന്ന് 35 ചോദ്യങ്ങൾ, അടിസ്ഥാന ശാസ്ത്രത്തിൽ നിന്ന് 35 ചോദ്യങ്ങൾ, അടിസ്ഥാന ഗണിതത്തിൽ നിന്ന് 20 ചോദ്യങ്ങൾ, അങ്ങനെ ആകെ 90 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഈ 90 ചോദ്യങ്ങൾക്കും 90 മിനിറ്റ് കൊണ്ടാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. ഈ രണ്ട് പരീക്ഷകൾക്കും ഡിഫറൻഷ്യലി ഏബിൾഡായ കുട്ടികൾക്ക് അരമണിക്കൂർ സമയം അധികം ഉപയോഗപ്പെടുത്താനുള്ള അവസരമുണ്ട്. സാറ്റ് പരീക്ഷയുടെ സിലബസ് സംബന്ധിച്ച് മറ്റൊരു കാര്യം സാധാരണയായി ഗൈഡ് ലൈൻസിൽ ഉണ്ടാകാറുള്ളത്, താഴ്ന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഉയർന്ന തലത്തിലുള്ള ചിന്താപ്രക്രിയ ഉൾക്കൊള്ളുന്ന ചോദ്യങ്ങളും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഈ രീതിയിലുള്ള കാര്യങ്ങൾ സിലബസിൽ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ഇതിനപ്പുറമുള്ള ചില കാര്യങ്ങൾ പരീക്ഷയിൽ ഉണ്ടാകും എന്നുള്ളത് കൂടി പ്രതീക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ സിലബസുമായി ബന്ധപ്പെട്ട് അതിനേക്കാൾ കുറച്ചുകൂടി ചിന്താപ്രക്രിയ ഉൾക്കൊള്ളുന്ന ചില ചോദ്യങ്ങൾ സാധാരണഗതിയിൽ പരീക്ഷയിൽ ഉണ്ടാവാറുണ്ട്. അക്കാര്യം കൂടി സാറ്റ് പഠിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും നമുക്ക് ധൈര്യപൂർവ്വം ഉത്തരം എഴുതാം. കാരണം ചില പരീക്ഷകൾക്ക് ഉണ്ടാകാറുള്ളത് പോലെ NMMS പരീക്ഷയിൽ തെറ്റായ ഉത്തരത്തിന് നെഗറ്റീവ് മാർക്ക് ഇല്ല. ചോദ്യങ്ങൾ തെറ്റിയാലും നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ധൈര്യപൂർവ്വം ഉത്തരം എഴുതാവുന്നതാണ്. ചോദ്യപേപ്പറിൽ ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ മാധ്യമങ്ങളിലൊക്കെയുള്ള ചോദ്യങ്ങൾ പരീക്ഷാർത്ഥി ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ലഭ്യമാകും. അതോടൊപ്പം ഓരോ ചോദ്യപേപ്പറിലും ഇംഗ്ലീഷ്, മലയാളം ഈ രീതിയിൽ കുട്ടിയുടെ മീഡിയവും ഇംഗ്ലീഷ് മീഡിയവും കൂടി ചോദ്യങ്ങൾ ചോദ്യപേപ്പറിലുണ്ടാകും. അതുകൊണ്ട് രണ്ട് ചോദ്യങ്ങളും കൂടി ഒരേ ചോദ്യപേപ്പറിൽ ഉൾപ്പെടുന്ന രീതിയിലാണ് ചോദ്യപേപ്പർ ഉണ്ടാകാറുള്ളത്. എത്ര മാർക്ക് നേടിയാൽ NMMS ലഭിക്കും? കുട്ടികൾക്കിടയിൽ ഉണ്ടാകാറുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംശയം അതാണ്. എത്ര മാർക്ക് നേടിയാൽ NMMS ലഭിക്കും? 40% മാർക്ക് നേടിയാൽ NMMS യോഗ്യത നേടും എന്ന് ഗൈഡ് ലൈൻസിൽ പറയാറുണ്ട്. പക്ഷേ 40% മാർക്ക് നേടിയ എല്ലാ കുട്ടികൾക്കും സ്കോളർഷിപ്പ് തുക ലഭ്യമാകില്ല. കേരളത്തിലാകെ 3473 കുട്ടികൾക്കാണ് NMMS സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. ഈ എണ്ണം തന്നെ വിവിധ ജില്ലകൾക്ക് ആ ജില്ലകളിലെ കുട്ടികളുടെ അപേക്ഷാർത്ഥികളുടെയും ആ ജില്ലകളിൽ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ എണ്ണത്തിന് ആനുപാതികമായി ഓരോ ജില്ലക്കും കോട്ട നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കോട്ടകൾ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ, അതോടൊപ്പം ഓരോ ജില്ലയിലുമുള്ള പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ എണ്ണം, ആ കുട്ടികളുടെ നിലവാരം, ഇതിനൊക്കെ അനുസരിച്ച് പരീക്ഷയിൽ വ്യത്യസ്ത കട്ട് ഓഫുകളാണ് വിവിധ ജില്ലകളിൽ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ 2023-ലെ NMMS പരീക്ഷയുടെ കട്ട് ഓഫ് പരിഗണിച്ചാൽ ജനറൽ കാറ്റഗറിയിൽ ലഭിച്ച കട്ട് ഓഫുകൾ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. മലപ്പുറം ജില്ലയിൽ 136 മാർക്ക് നേടിയ കുട്ടി NMMS നേടിയിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് 135, തൃശ്ശൂർ 125, പാലക്കാട് 126 എന്നിങ്ങനെ വ്യത്യസ്ത ജില്ലകളിൽ വിവിധ കട്ട് ഓഫുകളാണ് NMMS പരീക്ഷയ്ക്ക് ഉണ്ടാകാറുള്ളത്. അതേസമയം SC, ST അതുപോലെ ഡിഫറൻഷ്യലി ഏബിൾഡായ കുട്ടികൾക്ക് അതിനേക്കാൾ താഴ്ന്ന മാർക്കുകൾ നേടുമ്പോൾ NMMS ലഭിക്കും. അവർക്ക് പ്രത്യേകം അതിൽ റിസർവേഷൻ ഉള്ളതുകൊണ്ട്. കുട്ടിയുടെ ജില്ല എങ്ങനെ നിശ്ചയിക്കും? നമുക്കറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഗൈഡ് ലൈൻസിൽ ഇതേക്കുറിച്ച് പറയുന്ന ഭാഗം ഇങ്ങനെ വായിക്കാം. സ്കൂൾ രജിസ്റ്ററിൽ നൽകിയ സ്ഥിരമേൽവിലാസം ഏതാണോ ആ ജില്ലയിലെ അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക ആയി കുട്ടിയെ പരിഗണിക്കും. അപ്പോൾ കുട്ടികൾ ഈ ജില്ല തിരഞ്ഞെടുക്കുമ്പോൾ ഈ രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രാധാന്യം എന്ത് എന്നുള്ളത് വിവിധ ജില്ലകളിലെ കട്ട് ഓഫ് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ, നവംബറിലോ ഡിസംബറിലോ പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ വെബ്സൈറ്റുകളിൽ ലഭ്യമാക്കാറുണ്ട്. ആ ആൻസർ കീ പ്രത്യേകം പരിശോധിക്കണം. എഴുതിയ ആൻസർ എന്താണെന്നുള്ളത് പരിഗണിക്കണം. എന്നിട്ട് ഏതെങ്കിലും ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളെക്കുറിച്ച്, ആൻസർ കീയെക്കുറിച്ച് പരാതികളുണ്ടെങ്കിൽ, എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് സൂചിപ്പിക്കാനും വിത്ത് എവിഡൻസ് നിങ്ങൾക്കത് ഗവൺമെൻറ്റിന് മുമ്പാകെ എത്തിക്കാനുമുള്ള അവസരമുണ്ടാകും. ആ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണം. കാരണം അത്തരം പരാതികളൊക്കെ പരിഗണിച്ച് അതിൻ്റെ അവസാന answer key, final answer key പ്രസിദ്ധീകരിക്കും. ആ ആൻസർ കീ പ്രകാരമാണ് കുട്ടികളുടെ ഈ OMR mark list, OMR sheet valuation നടത്തി റിസൾട്ട് പ്രഖ്യാപിക്കുക. അതുകൊണ്ട് NMMSലെ മികവാർന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കും.
അപ്പോൾ എന്താണ് NMMS, അതുപോലെ NMMSുമായി ബന്ധപ്പെട്ട ഒരു മുഖ്യ ധാരണ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് കരുതുന്നു. ഇനിയും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിലോ അതുപോലെ NMMSുമായി ബന്ധപ്പെട്ട ഓഫ്ലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലോ താഴെ കാണുന്ന നമ്പറിലോ ഇമെയിലിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ ആവശ്യക്കാരിലേക്ക് എത്തിക്കുമെന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.